ഹലോ ഓൾ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇവിടെ ഓരോന്ന് പറക്കുമ്പോ അങ്കിള്
ഇപ്പോഴല്ലേ മണം. രാ വെളുപ്പാ ഒരു ആറ് മണിക്ക് ഇത് വിരിയാൻ തുടങ്ങും. അപ്പോഴാണ് ഇതിന്റെ മണം.
ഇന്നത്തെ എൻ്റെ വീഡിയോ ഞാൻ കുറേ നാളായിട്ട് അന്വേഷിച്ച് നടന്നൊരു പൂവിനെ പറ്റിയിട്ടുള്ളതാണ്. വീഡിയോയുടെ ഉള്ളടക്കത്തിലേക്ക് കടക്കുന്നതിന് മുന്നേ ഞാൻ എന്തുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നതെന്ന് ഒന്ന് പറയാം. കുട്ടിക്കാലം തൊട്ടേ ചെടികളും പൂക്കളും എന്നൊക്കെ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ക്രേസായിരുന്നു. അങ്ങനെ തുടങ്ങിയ പൂപ്രേമം അവസാനം എത്തി നിന്നത് എൻ്റെ ഇൻസ്റ്റഗ്രാമിലായിരുന്നു. പതിവായിട്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ പല പല പൂക്കളുടെ ഡെക്കർ വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ തുടങ്ങി. അതിന് ആക്ച്വലി നല്ല സപ്പോർട്ടും നല്ലൊരു അപ്രീസിയേഷനും എനിക്ക് കിട്ടി തുടങ്ങിയപ്പോൾ അതൊരു രസമായി. പിന്നെ പിന്നെ ഞാൻ കൂടുതൽ നാടൻ പൂക്കളുടെ വീഡിയോസ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞാൻ പല പല പൂക്കൾ കൊണ്ടുവരാൻ തുടങ്ങിയപ്പം ഇതിൽ കുറച്ച് പേര് എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ എവിടെ നിന്നാണ് ഈ പൂക്കളൊക്കെ കളക്ട് ചെയ്യുന്നത്, എവിടെ നിന്നാണ് ഈ പൂക്കളൊക്കെ കിട്ടുന്നത്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ കുറേ നാളായിട്ട് ഞാൻ അന്വേഷിച്ച് നടന്ന ഒരു പൂവാണ് ഈ പവിഴമല്ലി പൂ. ഞാൻ കുറേ നാളായിട്ട് ഈ പൂ വെച്ചിട്ടൊരു റീല് ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നു. Because എനിക്കറിയാം ഞാനിത് ഇമോഷണലി ഭയങ്കര കണക്റ്റഡ് ആയിട്ടുള്ളൊരു ഫ്ലവറാണ്. അപ്പം എന്നെ പോലെ ഒരുപാട് പേര് ഇത് കണക്റ്റഡ് ആവുമെന്ന് എനിക്ക് എൻ്റെ മനസ്സിൽ തോന്നിയത് കൊണ്ട് കുറേ നാളായിട്ട് ഈ പൂക്കൾ അന്വേഷിച്ച് ഞാൻ നടക്കുമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഞാനൊരു ഷോപ്പിൽ പോയപ്പം അവിടെ ഈ അങ്കിള് ശിവന്റെ വിഗ്രഹത്തിന് മുന്നിൽ ഈ പവിഴമല്ലി പൂക്കൾ വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ അങ്കിളിനോട് ചോദിച്ചു, അങ്കിളെ ഈ ഫ്ലവേഴ്സ് എവിടെ നിന്നാണ്? അപ്പൊ അങ്കിള് പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഇതിന്റെ ഒരു മരമുണ്ട്, അതിൽ നിന്നാണ് എടുത്തോണ്ട് വന്ന് ഈ വിഗ്രഹത്തിന് മുന്നിൽ വെക്കുന്നത്. അപ്പൊ ഞാൻ ചോദിച്ചു, അങ്കിളെ എനിക്ക് ഈ പൂക്കൾ തരുമോന്ന് ചോദിച്ചു. അങ്കിള് പറഞ്ഞു, ഇതിപ്പോ വൈകുന്നേരമായില്ലേ, കാര്യം ചെയ്യ്, രാവിലെ ഏതെങ്കിലും ഒരു സമയത്ത് വന്നാൽ മതി, ഇപ്പൊ തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം രാവിലെ ഞാൻ ഫ്രീ ആയപ്പം അങ്കിളുടെ ഫോൺ നമ്പറിൽ വിളിച്ചു. വിളിച്ചപ്പോഴത്തേക്കും അങ്കിള് പറഞ്ഞു, വന്നാൽ മതി, പൂക്കൾ എടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞു. അങ്ങനെ കേട്ട പാതി കേൾക്കാത്ത പാതി ഞാൻ ഓടി അങ്കിളുടെ വീട്ടിൽ പോയി. അവിടെ ചെന്നപ്പോഴത്തേക്കും അങ്കിള് എനിക്ക് പൂക്കൾ പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അങ്കിള് ആ പൂ പെറുക്കുന്ന സ്പീഡ് കണ്ടിട്ട് ഞാൻ ഞെട്ടിപ്പോയി. ഞാനും ആ പൂ പെറുക്കാൻ കൂടെ കൂടിയെങ്കിലും ഞാൻ ഒന്നോ രണ്ടോ പൂക്കൾ പെറുക്കുന്ന സ്ഥലത്ത് അങ്കിൾ ഇങ്ങനെ ശടപടാ ശടപടാ പൂക്കൾ പെറുക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ പൂക്കളൊക്കെ പെറുക്കി ആൻറ്റിയോടും അങ്കിളിനോടും കുറേ വിശേഷങ്ങളൊക്കെ ചോദിച്ച് തിരിച്ചു വന്നു. തിരിച്ചു വന്നാൽ നോർമലി ഞാൻ ചെയ്യുന്ന പരിപാടി ഡെക്കർ, പൂവിൻ്റെ ഡെക്കർ സെറ്റ് ചെയ്യലാണ്. അങ്ങനെ ആദ്യമേ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ കുറച്ച് പൂ മാലയായിട്ട് കെട്ടി. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ പൂക്കൾ മാലയാക്കുന്നത്. അങ്ങനെ ഞാൻ കുറച്ച് സമയമെടുത്ത് പൂക്കൾ ആക്ച്വലി ഞാൻ നോർമലി പൂ കെട്ടുന്ന പോലെ ഇത് കെട്ടാൻ ട്രൈ ചെയ്തെങ്കിലും നടക്കുന്നില്ലായിരുന്നു. ഇതിൻ്റെ തണ്ടിന് നീളക്കുറവായതുകൊണ്ട് ഞാൻ എങ്ങനെയൊക്കെ നോക്കിയിട്ടും അത് കെട്ടാൻ പറ്റാത്തതുകൊണ്ട് പിന്നെ ഞാനത് സൂചി നൂലിലേക്കും മാറ്റി പിടിച്ച് അങ്ങനെ പൂക്കൾ കോർക്കാൻ തുടങ്ങി. ആക്ച്വലി ഇതിങ്ങനെ കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു സന്തോഷമാണ്. അത് എനിക്കറിയത്തില്ല, എനിക്കത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതേപോലെ വീട് ഫുള്ള് ഈ പവിഴമല്ലിയുടെ മണം നിറഞ്ഞു നിൽക്കുമായിരുന്നു. ഞാൻ സാധാരണ കൂടുതലും മുല്ലപ്പൂമാലകളാണ് കെട്ടാറുള്ളത്. പക്ഷേ ഇതിന് ഭയങ്കര ഒരു പ്രത്യേകത ഉള്ളതുപോലെ എനിക്ക് തോന്നി. അതായത് ഈ വെള്ള പൂക്കൾക്കിടയിൽ ആ ഓറഞ്ച് ഇങ്ങനെ കാണുമ്പം ഇത് ഭയങ്കര ഭംഗിയായിരുന്നു. എനിക്ക് എന്താ പറയുക, ഇത് തലയിൽ ചൂടുമെന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ എന്തോ എനിക്കത് കെട്ടാൻ മനസ്സ് തോന്നി. കെട്ടിയപ്പോഴത്തേക്കും ഇത്രയും ഒരു ഭംഗി ഉണ്ടാകുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിരുന്നില്ല. ഇത് കഴിഞ്ഞ അടുത്ത പരിപാടി എൻ്റെ ഡെക്കർ സെറ്റ് ചെയ്യലാണ്. ഞാൻ കൂടുതലും നമ്മുടെ ബ്രാസ് വെസൽസ് ആണ് ഇതിനെ യൂസ് ചെയ്യുന്നത്. എനിക്ക് എൻ്റെ കയ്യിൽ കുറച്ച് കളക്ഷൻസ് ഉണ്ട്, ഒരുപാടൊന്നുമില്ല, കുറച്ച് കളക്ഷൻസ് ഉണ്ട്. അപ്പം അതിനെയൊക്കെ ഇങ്ങനെ വെച്ചിട്ട് അതിൽ പൂക്കൾ അറേഞ്ച് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ വീടിന് ഒരു ഭയങ്കര ഐശ്വര്യമാണ്. നമ്മുടെ വീടിൻ്റെ കോർണേഴ്സിലൊക്കെ ഒരുപാടൊന്നും വേണമെന്നില്ല, കുറച്ച് ഫ്ലവേഴ്സ്, അതിപ്പോൾ ഏത് ഫ്ലവർ ആയാലും നമ്മുടെ വീടിനൊരു അഴക് കൂട്ടും. ഫ്ലവേഴ്സ് വെക്കാം, അതേപോലെ പ്ലാന്റ്സ് വെക്കാം. പക്ഷേ എനിക്ക് കൂടുതലും ഫ്ലവേഴ്സ് വെക്കുമ്പം ഭയങ്കര ഒരു ഫ്രഷ്നെസ്സും ഒരു പോസിറ്റീവ് എനർജി ഒക്കെ ആയിട്ട് തോന്നാറുണ്ട്. സോ ഞാൻ കൂടുതലും ഈ പറഞ്ഞ പോലെ പൂക്കൾ പൂക്കളാണ് ഡെക്കറായിട്ട് സെറ്റ് ചെയ്യാറുള്ളത്. അപ്പം അതിൽ പല പല പൂക്കൾ, അതായത് ഞാൻ പോകുന്ന വഴിയിലൊക്കെ ഞാൻ കാണുന്നതും കിട്ടുന്നതും പറക്കിയെടുക്കുന്നതുമായ പൂക്കളൊക്കെ എൻ്റെ ഡെക്കേഴ്സിൽ ഉൾപ്പെടുത്താറുണ്ട്. സോ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യുക. അതേ.